ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ മഞ്ചേരിയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പരിപാടികളുണ്ട്. ഒന്നെന്താ
ATM പോകണം, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
ക്യാഷ് ഇടാണ്ട്,
പുതിയ ഷോറൂം.
ഓക്കെ.
എന്താ ഷോറൂമിന് പേരെന്തിനി?
ഷോറൂമല്ല, ഒരു വിശാൽ മാർട്ട്.
ആ,
അപ്പം മിഞ്ഞാന്ന് തുടങ്ങിയല്ലത്.
അതെന്താണ് സൂപ്പർ മാർക്കറ്റ്?
നമുക്ക് പോയോക്കെ. ഏതായാലും ആദ്യം നമുക്ക് ക്യാഷ് ഇട്ടിട്ട് വരാം. ATM പോയോക്കാം. ഓക്കെ, അത് ഇതോ ഇത് 10,000 റുപ്യ ഉണ്ട്.
പറയ് എങ്ങനെ ഭാഗത്ത് അതല്ല,
അപ്പോൾ ഇത് അക്കൗണ്ടിൽ ഇടണോ? അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യും നോട്ടെ
എനിക്കറിയില്ല, എനിക്ക് എടുക്കാനേ അറിയുള്ളൂ, ഇടാൻ അറിയൂല.
ഇട്. ആ അതെ, നോക്ക് കാർഡ്
ആദ്യം നമ്മൾ കാർഡ് ഇടുക. യെസ്, ഇനി എന്ത് ചെയ്യും?
തുടങ്ങിയൂടെ. ഇതെന്ത് ചെയ്യാനോ?
Balance enquiry, deposit.
Agree, continue, personal number. അതിനെ അടിച്ചാ
അതെ, അവൻ അടിച്ചോളാൻ പറഞ്ഞാൽ മതി.
അടിച്ചോ.
97 45.
ആ പോണ്ടേ. ആ ഓക്കെ, ഞെടി. ഓക്കെ, ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. പടച്ച റബ്ബേ, കരണ്ട് പോയി. നല്ല ആളാ.
വന്ന് ഇല്ല.
ഷട്ടിങ് ഡൗൺ ആയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ക്യാഷ്, നമ്മളെ ക്യാഷ് ഇവിടെ നല്ല ഐശ്വര്യ. യാ റബ്ബേ.
കാർഡ് കൊടുക്കണം.
കാർഡ് അല്ല, ഒന്നാമത് ബാങ്ക് ഓപ്പൺ ആണ്. പിന്നെ അവിടെ വെച്ച് എന്താ പറഞ്ഞാൽ മതി
പറഞ്ഞാൽ എടുക്കൂല. ഇവിടെ മെഷീൻ്റെ ആൾക്കാർ തന്നെ വന്നിട്ട് എടുക്കും.
തന്നെ.
ഇതൊക്കെ എന്തെങ്കിലും കുടുങ്ങിയ ആൾക്കാർ.
യാ റബ്ബേ,
അതാ ചോറ പൈസ നിങ്ങളതൊന്നാവില്ല. അല്ലെങ്കിൽ ചിലപ്പോ
പെട്ടു ഗൈസ്.
അല്ലെങ്കിൽ 3 ദിവസം എടുക്കും.
എങ്ങനെ
അല്ലെങ്കിൽ ചിലപ്പോ 3 ദിവസം എടുക്കും.
3 ദിവസമോ?
അത് അക്കൗണ്ടിൽ തന്നെ കയറും. ഇവിടുന്ന് പോയാൽ ഇല്ലെങ്കിൽ കിട്ടും.
അങ്ങനെ
ഈ കാർഡ് ആ കാർഡ് ഊരാൻ കിട്ടും.
ഞാൻ
കിട്ടുണ്ടോ?
ശരി.
ആ പൈസയോടെ വിതാ ATM കിട്ടി. ക്യാഷ് ഇതിനകത്ത് കുടുങ്ങും ചെയ്തു. ഇത് ഷട്ട് ഡൗൺ ആയി. നല്ല ബെസ്റ്റ് ഐശ്വര്യം. അപ്പൊ ഗൈസ്, ഇതാണ് ആ പറഞ്ഞ സ്ഥലം. അവിടെ
ഓഫർ ഉണ്ടോ ചോദിച്ചാൽ ഓഫർ ഉണ്ട്, ഓഫർ ഇല്ല ചോദിച്ചാൽ ഓഫർ ഉണ്ട്. കുഴപ്പമില്ല.
എന്താ സംഭവം?
കുട്ടികളെ എയർ ബാൻഡ് 79, 79-ന്റെ താഴത്തേക്ക് വില.
അതിനെത്ര പ്രൈസ്?
സെറ്റിന് 44-ഓ? ഇത് രണ്ടെണ്ണത്തിന് 89.
89. ഇതെവിടെ സ്ഥലം?
ഇത് കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്.
പേരെന്തതിന്റെ?
ഇതൊക്കെ 299.
ഈ 2 പീസിനൊക്കെ എത്രയാണ്?
89. ഇത് രണ്ട്.
89?
യെസ്.
ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് പറ്റിയതും പിന്നെ വുമൺസ് കാറ്റഗറി, എല്ലാ കാറ്റഗറിയിലും ഇവിടെ
യെസ്.
മെൻസിനുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ മഞ്ചേരി കച്ചേരിപ്പടി മിഡ്വേ കുഴിമന്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അതായത് ബഡ്ജറ്റൊക്കെ അല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അടുത്തായിട്ട്. ഈ കുർത്തികൾക്കൊക്കെ വെറും 299 ഉറുപ്പിക ഉള്ളൂ ഇവിടെ. അങ്ങനെ ഭയങ്കര ഓഫറായിട്ടാണ് ഉള്ളത്. ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര ഓഫറാണ്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് ചപ്പൽസ് ആൻഡ് ഷൂസൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് ഷൂവും ചെരുപ്പൊക്കെ ആയിട്ട് അത്യാവശ്യം എല്ലാത്തിനും നല്ല റേറ്റ് കുറവാണ്. പക്ഷെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് ഇട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവണം. ഇപ്പോൾ ഈ ഷൂവിനൊക്കെ 374 ഉള്ളൂ. അങ്ങനെ ഒരുവിധം എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
നടന്ന് കാണാം, കാല് കൊഴഞ്ഞിരിക്കാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, എല്ലാം നടന്നിങ്ങനെ കാണാം. ഓഫർ ചോദിച്ചാൽ ഓഫർ ഉണ്ട്, പക്ഷെ അത്ര വലിയ ഓഫറൊന്നുമില്ല.
പക്ഷെ ചെരുപ്പിനൊക്കെ നല്ല
ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഗേൾസിന് പറ്റിയ നല്ല ഷൂ ആളുണ്ട്. അത് ഭയങ്കര ഓഫറാണ്. 250 രൂപക്ക് ക്യാഷ് ഷൂ നല്ല രസമുള്ളതുണ്ട്.
അവിടെ
അതിനൊക്കെ വെറും 280 രൂപ, 80 രൂപ.
280.
അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ഓഹോ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. അതായത് മിക്സി, പിന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും, അയൺ ബോക്സ് ഒക്കെ അവിടെ ഉണ്ട്.
വാങ്ങിയാലോ ഇത്?
എന്ത്?
ഗ്യാസ് കുറേ ഗ്യാസ് പറ്റ കേടന്നു നമ്മളുടെ. എന്തായാലും ഒരു പുതിയത് വേണം. ഇവിടെ എവിടെ ഈ ഗ്യാസ് അടുപ്പ് വാങ്ങണം.
ആ
നമ്മളെ വീട്ടിലത്തെ ഗ്യാസ് അടുപ്പ് ഒന്നിനും പറ്റൂല. അപ്പം ഞാൻ എന്തായാലും വാങ്ങണം. അപ്പം ഞാൻ ഇത് വാങ്ങണേ.
വാങ്ങാം.
വീട്ടിലെ ഗ്യാസ് അടുപ്പിനൊക്കെ 1500, 1500. ഇത് ത്രീ ബർണറിന് എത്ര വരുന്നത്? 1800, 1899.
1999. 3 വർഷത്തെ വാറണ്ടി.
ഓഹോ.
2+1 glass top.
അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും ഡ്രസ്സും പിന്നെന്തൊക്കെ ബാഗ്, ഒരു വീട്ട് എങ്ങനെ
ഒരു വീട്ടിക്ക് ആവശ്യമുള്ള എല്ലാം അങ്ങനെ പറയാം. ഒരു വീട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം അങ്ങനെ.
എല്ലാം ഇവിടെ കിട്ടും. അപ്പം അങ്ങോട്ട് പോകുന്നത് മഞ്ചേരിക്കാർക്ക് ഇപ്പോൾ സുഖമായിട്ടോ ഇങ്ങനത്തെ കാര്യത്തിൽ. എല്ലാം കൂടെ ഉള്ള ഒരു സംഭവം നമ്മളെ മഞ്ചേരങ്ങാടിയില്ലേ, ഇനി ഇപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. സോ what,
വാങ്ങാം നമുക്ക് ഗ്യാസ്.
അത് തൽക്കാലം മാനും കൂട്ടി വരാം, അപ്പോൾ വാങ്ങാം കേട്ടോ.
ഗ്യാസ് എന്തായാലും വാങ്ങണം.
ഇതൊക്കെ എന്താ പൊടി പിടിച്ചിക്കണ്.
അഞ്ചമ്മാൻ്റെ കൂടെയൊക്കെ ഞാൻ വരുന്നതായാലും വാങ്ങാൻ പറ്റില്ല. ഇത് എനിക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
ആ ഇജ് വാങ്ങണ്ട കേട്ടോ, തൽക്കാലം മാനും കൊണ്ട് വരാം, മാനും കൊണ്ട് വരാം.
എന്താ ഞാൻ വാങ്ങിയാൽ ഞാൻ വാങ്ങും. നമുക്ക് ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാം ഗ്യാസ് അടുപ്പ്.
ഓക്കെ. ആ അല്ല, ഒരു ചെറിയ സ്റ്റൗ ആണത്.
അത് നല്ലൊരു ഐഡിയ. മൂന്ന് ഇതുള്ളത് ചെറിയ സ്റ്റൗവോ?
നോക്കുക,
ഒന്ന് പൊന്തിച്ചാൽ കഴിയുമോ?
എയർ ഫ്രയർ ഉണ്ട്.
നോക്ക് ബാബ, അത്യാവശ്യം വലിയ സ്റ്റൗ അല്ലേ? നമുക്കിത് അങ്ങോ എടുക്കാം. അല്ല, ചെറുതല്ലേ, രണ്ടെണ്ണം ഉള്ളതുണ്ട്, രണ്ടെണ്ണം ഉള്ളതുണ്ട്.
ഏതായാലും അടുത്ത റൂമൊക്കെ പറ്റും.
അഞ്ചുന് രണ്ടെണ്ണം ഉള്ളതിനും മൂന്നെണ്ണം ഉള്ളതിനും ഒരേ റേറ്റ് തന്നെ.
സെയിം റേറ്റോ? അങ്ങനെ ആവൂല. അങ്ങനെ വരുന്നേ. 3 ബർണറുള്ളതും മറ്റേ 2 ബർണറുള്ളതും സെയിം റേറ്റ് വരുന്നത് അങ്ങനെ വരില്ല.
അതും ശരിയാണല്ലോ.
2 ബർണർ ഗ്യാസ് അങ്ങനെ തന്നെയാണത്. അത് 2 ബർണർ ഗ്ലാസ് ടോപ്പ് 1800.
ഇതും 2 ബർണറാണ് ഗ്ലാസ് ടോപ്പ്. പക്ഷെ ഇവിടെ ചേഞ്ച് ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് റേറ്റ് മാറ്റമുണ്ടാവും. അപ്പോൾ ഇതിന് റേറ്റ് മാറ്റമുണ്ടാവും. എനിക്ക് തോന്നുന്നത് അത് റേറ്റ് മാറ്റമുണ്ടാവും അല്ലേ? കാരണം ഇത് 2 ബർണറാണ്. സോ വിഷയമാണ്. അപ്പം ഇനി എന്താ പരിപാടി?
വാങ്ങല്ലേ, നമുക്ക് ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാം. ടോയിലെ സർപ്രൈസ് കൊടുക്കട്ടോ.
കുട്ടികൾക്കുള്ള ടോയ്സൊക്കെ ഇവിടെ ഉണ്ട്. ഒക്കെ ബഡ്ജറ്റ് കുറവാട്ടോ, ചെറിയ ചെറിയ ബഡ്ജറ്റുള്ളൂ. സ്പോർട്സ് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്.
ഇതോ എന്താ നോക്കണേ?
ഞാൻ എന്തേലൊക്കെ നോക്കട്ടെ.
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ ബിസ്മിക്ക് പോന്നു. ബിസ്മിയിലെന്തോ കുട്ടികൾക്ക് എന്തോ സാധനം നോക്കാണ്ട് പറഞ്ഞു. എന്താടി കുട്ടികൾക്ക് വാങ്ങണേ?
ഒന്നുമില്ല, ഹാമ്പർ ഉണ്ടാക്കാനുള്ള സാധനം നോക്കിയത്.
ഹാമ്പറോ? ഓക്കെ. എന്താണ് ടാപ്പല്ലേ അത്?
ടാപ്പാ.
ഓക്കെ, ഏതായാലും അവളത് നോക്കുന്നതിൻ്റെ അടുക്ക് നമുക്ക് ഒരു സാധനം വാങ്ങാണ്ട്. ഇത് രണ്ടും വാങ്ങണം. എന്തോ കുഷ്യനാണ് നമ്മൾ ചെയറിലൊക്കെ ഇടണേ. പിന്നെ അതുപോലെ ഒരു ബീം ബാഗും. അതായത് ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കാത്തൊരു സംഭവം നടന്നു. അതാ ഞാൻ ഇപ്പം ഇതിൽ പറയാൻ നിൽക്കണേ. ഞങ്ങളവിടുന്ന് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഇമ്മി ഇപ്പിയുണ്ട് മഞ്ചേരി ഗ്യാസ് ഏജൻസിൻ്റെ അവിടെ നിന്നിട്ട് ഈ അതിൻ്റെ റെഗുലേറ്റർ വാങ്ങിക്കൊണ്ട് വരുന്നേ. അതിലപ്പം തന്നെ വണ്ടി നിർത്തി ഞങ്ങൾ നേരെ എന്താട്ടി ഇമ്മാനും ഇപ്പാനും കൂട്ടിക്കാണ്ട് പിന്നെ വിശാൽ മാർട്ടിക്ക് തന്നെ പോയി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ആ സംഭവം വാങ്ങി. അത് നമുക്ക് താഴത്തെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ സംഭവം. അപ്പോൾ ഓക്കെ.